ഈ അടുത്തൊരു വാർത്ത വായിച്ചതായിരുന്നു, കടന്നൽ ആക്രമണത്തിൽ ഒരാളിങ്ങനെ മരിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഒരു കടന്നൽ ആക്രമണം ഉണ്ടാകുമ്പോൾ എന്തൊരു First Aid എങ്ങനെയായിരിക്കും കൊടുക്കേണ്ടത്?
ഒന്ന്, അത് കടന്നൽ ആക്രമണമാണോ അല്ലെങ്കിൽ തേനീച്ച ആക്രമണമാണോ, ഇത് രണ്ടിനും വ്യത്യാസമുണ്ട്. കടന്നലുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റിങ് ഒരിക്കലും അവിടെ നിൽക്കാറില്ല, അത് കുത്തിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനകത്തൊരു കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് നമുക്കിപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ ഭക്ഷണത്തോട് അലർജി ഉണ്ടാകുന്ന പോലെ മറ്റ് കാര്യങ്ങളോട് അലർജി ഉണ്ടാകുന്ന പോലെ ഇതിന് ഒരു അലർജി ഉണ്ടാകുകയാണ്, ഒരു സെൻസിറ്റൈസേഷൻ നടക്കുകയാണ്. മുന്നേ ചിലപ്പോൾ കുത്തിയിട്ടായിരിക്കും ആ സെൻസിറ്റൈസേഷൻ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കൂട്ടത്തോടെ ഒരുപാട് കടന്നൽ കുത്തുമ്പോൾ ഒരു അലർജിക് റിയാക്ഷൻ ഉണ്ടാവും, അനാഫിലാക്സിസ് എന്ന് പറയും. ആ സമയത്ത് ആളുടെ ശ്വാസകോശത്തിൽ നീര് കൂടുകയും ശ്വാസം എടുക്കാനുള്ള ഇത് കുറയുകയും ചെയ്യും, ബ്ലഡ് പ്രഷർ കുറഞ്ഞത് പോവുകയും ചെയ്യും. ചിലപ്പോൾ അതിവേഗം തന്നെ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് കടന്നലാക്രമണത്തിൽ നമുക്ക് ആ സമയത്ത് ഒരുപാടൊന്നും ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്.
സാധിക്കും.
തേനീച്ചകളിൽ അതല്ല, തേനീച്ചകളിൽ അതിൻ്റെ Bee Sting ഉണ്ട്, അത് ചെറിയൊരു മുള്ള് പോലെ ഒരു സാധനമുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് സ്ക്വീസ് ചെയ്യാതെ എപ്പോഴും നമ്മളത് അതിൻ്റെ മുകളിൽ മഞ്ഞളൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള പ്രോട്ടീൻ വീണ്ടും ശരീരത്തിലേക്ക് വ്യാപിക്കുക ചെയ്യുക. അപ്പോൾ വളരെ സൂക്ഷിച്ചൊരു ബ്ലേഡോ അങ്ങനെ ഒരു സാധനം വെച്ച് സ്ക്രേപ്പ് ചെയ്തെടുക്കുകയാണ്, അത് അല്ലെങ്കിൽ നമ്മൾ ട്വീസർ വെച്ചിട്ട് ഓരോന്നും നുള്ളി നുള്ളി എടുക്കുകയാണ്. മിക്കവാറും അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ തലയുടെ ഉള്ളിൽ, മുടിയുടെ ഉള്ളിൽ ആയിരിക്കും കുറേ സ്റ്റിങ്സ് ഉണ്ടാവും, അത് കണ്ടുപിടിക്കാൻ താമസം ഉണ്ടാവും. അത് അവിടെ ഇരിക്കും തോറും ഈ റിയാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടി വരും. അത് എടുത്ത് കളയാന്നുള്ളതാണ് ചെയ്യാവുന്ന ഒരു First Aid. അവിടെയും എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്.
ആശുപത്രിയിൽ എത്തിക്കണം.